കായംകുളം എം എസ് എം കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് വർഷത്തെ പ്രീ ഡിഗ്രി വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ സ്നേഹതീരത്തിന്റെ ഓണാഘോഷം സ്നേഹനിലാവ് എന്ന പേരിൽ സംഘടിപ്പിച്ചു.
കായംകുളം എം എസ് എം കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിരണ്ട് വർഷത്തെ പ്രീ ഡിഗ്രി ബാച്ചിന്റെ കൂട്ടായ്മയായ സ്നേഹതീരം സ്നേഹനിലാവ് എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ചൂനാട് കിണറുമുക്കിലുള്ള സ്നേഹതീരം അംഗം ജയപ്രകാശിന്റെ വസതിയിലാണ് വിപുലമായ പരിപാടി സംഘടിപ്പിച്ചത്. Kayamkulam M S M college principal professor doctor Muhammad Thaha ഉദ്ഘാടനം നിർവഹിച്ചു.
കൂട്ട് എന്ന് പറയുന്നത് പലതരത്തിലാണ് അതിനെ കാണുന്നത്. ഈ പേര് തന്നെ അന്വർത്ഥമാക്കുന്നത് അത് അർത്ഥവത്തായി മാറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ വേരുകൾ രൂഢമൂലമാണ്. തായ്വേരുകൾ ഭൂമിയിലേക്ക് താഴ്ന്നിറങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഇലകളോ അല്ലെങ്കിൽ അതിൻ്റെ വൃക്ഷ ശിഖ അതിൻ്റെ ശിഖരങ്ങൾ മാനത്ത് പരിലസിച്ചിരിക്കുന്നു, പടർന്ന് പന്തലിച്ചിരിക്കുന്നു. ആ വിത്തുകൾ ഇന്നും പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന് മുൻകൈയെടുത്ത ആദ്യം ആരാണോ ഇതിന് മുൻകൈയെടുത്തത് അവരാണ് ഇതിൽ ഏറ്റവും വലിയ ധന്യവാൻ. എന്തെന്ന് വെച്ചാൽ അത് സ്നേഹമാണ്. അതാണ് യഥാർത്ഥ സ്നേഹം.
സ്നേഹതീരം പ്രസിഡന്റ് റസിയ സലീം അധ്യക്ഷയായി. റിസപ്ഷൻ കമ്മിറ്റി ചെയർമാൻ ഷിബു ആശ്വാസ് സ്വാഗതം പറഞ്ഞു. അത്തപ്പൂക്കളം ഇടലിലൂടെയാണ് ഉദ്ഘാടന ചടങ്ങ് ആരംഭിച്ചത്. സ്നേഹതീരം വൈസ് പ്രസിഡന്റ് ഷീബ സേതുലാൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. Kayamkulam M S M college vice principal doctor Divya V വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. കായംകുളം എം എസ് എം കോളേജ് മലയാള വിഭാഗം മുൻ മേധാവിയായ ഡോക്ടർ പി പത്മകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സ്നേഹതീരം സ്ഥാപക പ്രസിഡന്റ് ബിനു ഡയമണ്ട് ഓണസന്ദേശം നൽകി. ചലച്ചിത്ര ടെലിവിഷൻ താരവും സ്നേഹതീരം അംഗവുമായ ഷാജി മാവേലിക്കര, Snehatheeram treasurer Bineesh, programme committee convener Jayaprakash, finance committee chairman Sreeji J Pillai, food and accommodation committee chairman Manu R, publicity committee chairman Biju Koppara എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്നേഹതീരം സെക്രട്ടറി ബിജു വി കൃതജ്ഞത പറഞ്ഞു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം കൈവരിച്ച സ്നേഹതീരം അംഗങ്ങളുടെ മക്കൾക്ക് സ്നേഹതീരത്തിന്റെ അനുമോദനം നൽകി. സ്നേഹതീരം എം എസ് എം കോളേജിന് നൽകുന്ന television set professor doctor Muhammad താഹിക്ക് അംഗങ്ങൾ കൈമാറി. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു. ഗാനാലാപനം, വിവിധ വിനോദ മത്സരങ്ങൾ, വടംവലി, ഓണസദ്യ, സമ്മാന വിതരണം, കലാശക്കൊട്ട് എന്നിവ.
പൂവേ പൂവേ കോമൽ പൂവേ പൂവേ പൂവേ, നീ തേടുന്ന.
മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ.
C D net news, Kayamkulam.